തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുത്സവം പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിച്ചു. നമസ്കാരം, NATTURAJYAM NEWS ക്ഷേത്ര വിശേഷങ്ങൾ. ചരിത്രപ്രസിദ്ധമായ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി അഞ്ച് മുതൽ ഏപ്രിൽ മൂന്ന് വരെ. ഉത്സവത്തിന്റെ പ്രാരംഭ നടപടികളുടെ തുടക്കം കുറിച്ചുകൊണ്ട്
തിരുത്സവ സംഭാവന കൂപ്പൺ കൗണ്ടറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്
ഉദ്ഘാടനം നിർവഹിച്ചത് മുള്ളൂർക്കര ജ്ഞാനാനന്ദ കുടീരാശ്രമ മഠാധിപതി സ്വാമി നകിലാനന്ദ സരസ്വതിയാണ്. അഞ്ചമ്പല ദർശനത്തിന് പ്രാധാന്യമുള്ള അഞ്ച് വൈഷ്ണവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും തൊടുപുഴയാറും
പ്രധാന വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞതാണ്.
ബാലസ്വരൂപനായ സാക്ഷാൽ തൊടുപുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ചാൽ ലഭ്യമാകാത്തത് ഒന്നുമില്ല എന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. ചരിത്ര ഐതിഹ്യ ഏടുകളിൽ മുഖ്യ പ്രാധാന്യം നിറഞ്ഞതാണ്. കേരളത്തിലെ തന്നെ മുഖ്യ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങളുടെ വൈവിധ്യങ്ങളായ ഉത്സവകലകളുടെയും ശ്രീഭൂതബലി, ഈ സ്വർണ്ണ കൊടിമരത്തിൽ കൊടി കയറിയ എഴുന്നള്ളത്തുകളുടെയും പത്തും ദിവസം നീണ്ടു നിൽക്കുന്ന പിന്നെ തൊടുപുഴ ഉത്സവ നഗറാണ്. തൊടുപുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ തൊടുപുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ തിരുമുന്നിൽ നടക്കാനിരിക്കുന്ന ഭഗവാന്റെ തിരുത്സവത്തിന്റെ ധനശേഖരണത്തിന്റെ സംഭാവന കൗണ്ടറാണ് ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചത്. ശ്രീകൃഷ്ണ ഭഗവാൻ ആദ്യ സംഭാവന ചെയ്തത് Brahmins group M D Sreenath Vishnu അമ്പതിനായിരം രൂപ നൽകി ഭഗവാന്റെ ഈ വർഷത്തിന്റെ ഉത്സവത്തിനുള്ള അനുഗ്രഹ ആശംസകൾ ആദ്യം ഏറ്റുവാങ്ങി. ശേഷം ആദ്യ കാണിക്ക സമർപ്പിച്ചത് തൊടുപുഴ അഭിഭാഷക അഡ്വക്കേറ്റ് അതും അമ്പതിനായിരം രൂപ കാണിക്ക സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ഈ വർഷ ഉത്സവത്തിന്റെ അനുഗ്രഹാശംസകൾ നേടി.
വി കെ ബീന.
ചടങ്ങിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ക്ഷേത്രം തന്ത്രി കാവനാട്ട് വാസുദേവൻ നമ്പൂതിരി, ക്ഷേത്രം ട്രസ്റ്റ് ആർ പ്രദീപ് നമ്പൂതിരിപ്പാട്. തൊടുപുഴയിലെ ഏറ്റവും വലിയ ഉത്സവത്തിന്റെ രക്ഷാധികാരികളായി ബഹുമാനപ്പെട്ട തൊടുപുഴയുടെ M L A P J Joseph, Thodupuzha tahsildar Bijimol, Brahmins M D Sreenath Vishnu, ഉത്സവ കമ്മിറ്റി കൺവീനർമാരായ ചെയർമാൻ ക്ഷേത്രം രക്ഷാധികാരി K K Pushpangadan, C C Krishnan, K R Venu, advocate Srividya Rajesh, സ്വാഗത സംഘ കമ്മിറ്റി അംഗങ്ങൾ Abhijith Parameswaran, C Jayakrishnan, R Hari, Pratheesh Kumar, Akshaya Rajan, K R Vijayakumar, B Indira തുടങ്ങിയ ഇരുന്നൂറ്റി അമ്പത്തോളം പ്രമുഖരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വലിയൊരു ഉത്സവ മാമാങ്കത്തിന് തൊടുപുഴ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഭഗവാൻ നാമത്തിൽ NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.